സ്കൂളിൽ പോകേണ്ട പ്രായത്തിൽ അമ്മയുടെയും അനിയന്റെയും സംരക്ഷണം ഏറ്റെടുക്കേണ്ടി വന്ന തിരുവനന്തപുരത്തെ നിഖിൽ വിനോദിന് ട്വന്റി ഫോർ പ്രേക്ഷക സമ്മേളനത്തിൽ കൈത്താങ്ങ്. നിഖിലിന്റെ പഠനവും മാതാവിന്റെ ചികിത്സാ ചെലവും ഏറ്റെടുക്കുമെന്ന് ട്വന്റി ഫോർ ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ് അറിയിച്ചു.
ഇത് ഞാൻ വളരെയധികം നന്ദിയുണ്ട്. ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമാണിത്. നിഖിലിനെ ഒരു മാതൃകയാക്കി ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത് നിഖിലിനെയാണ്. നിഖിലിനെ പോലെ എങ്ങനെ ജീവിതത്തിൽ നേരിടണമെന്ന് നിങ്ങൾ അവനെ കണ്ടുപഠിക്കണം.
ഓട്ടിസം ബാധിതനായ അനിയനെയും പാർക്കിൻസൺസ് ബാധിച്ച മാതാവിനെയും പരിചരിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ആത്മവിശ്വാസം കൊണ്ട് നേരിടുന്ന നിഖിലിന്റെ ജീവിതകഥ പ്രേക്ഷക സമ്മേളനത്തിനെത്തിയവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു.
ജീവിതം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും പ്രയാസത്തിലൂടെയാണ് ജീവിതം പഠിക്കേണ്ടത്. അല്ലാതെ ഇപ്പം ഇപ്പം നമ്മളെല്ലാ പിള്ളേരെയും കാണുന്ന പോലെ എല്ലാം കിട്ടിയിട്ടും അവരെന്താ പറയുക, തൃപ്തരല്ല, അല്ലെങ്കിൽ അവർ തൃപ്തിപൂർവ്വമായിട്ട് നിൽക്കുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ മാതൃകയാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പം ഏർ, മുഹമ്മദ് സാറ് പറഞ്ഞ പോലെ എന്നെ എല്ലാവരും അനുകരിക്കണമെന്നൊക്കെ പറയുമ്പം എന്താണ് സത്യം പറഞ്ഞാൽ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Because ഞാൻ അത്രയ്ക്കും വലിയൊരാളാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഫ്ലവേഴ്സ് ഒരു കോടിയിലും നിഖിൽ പങ്കെടുക്കുന്നുണ്ട്. നിഖിൽ മത്സരാർത്ഥിയായി എത്തുന്ന ഫ്ലവേഴ്സ് ഒരു കോടി നാളെ സംപ്രേഷണം ചെയ്യും.